സുന്ദരി എന്നാണ് ഇവിടെ പേര്.
സുന്ദരി, ആള് കാണാൻ സുന്ദരി തന്നെ കേട്ടാ.
സുന്ദരി. ആ, ഇവള് ആ ഉണ്ട്, മിക്കവാറും ഉള്ളതിന് എല്ലാവർക്കും പേരുണ്ട്.
നമ്മളെ എല്ലാ പശുവിനും പേരിട്ടിട്ടുണ്ടോ? ഇവരെങ്ങനെയുണ്ട് ബിഹേവിയർ നമ്മളുമായിട്ട്?
അവർ വളരെ ശാന്തരാണ്. ഇവരെ ഗംഗ യമുന, ഇവരുടെ പേരാണ് ഗംഗ യമുന. ആടിനെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ആടിൻ്റേതായിട്ടുള്ള തീറ്റയൊന്നും കൊടുക്കാറില്ല.
ഇക്ക തന്നെയാണോ ഇത് ചെയ്യുന്നത്?
ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളെല്ലാവരും ഡീൽ ചെയ്യുന്ന ഞാൻ ഒറ്റയ്ക്കാണ്.
ആ പണിക്കാരൊന്നുമില്ല.
ഈ മെഷീൻ ഇല്ലില്ല, ഞാൻ തന്നെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. സിന്ധി എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ് ഇത്. അപൂർവം, ഇപ്പം നമുക്കില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഇതായിരുന്നു നമുക്ക് നാട്ടുപ്രദേശത്തൊക്കെ കണ്ടുകൊണ്ടിരുന്ന പശുക്കൾ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് കൊല്ലത്ത് ശാസ്താംകോട്ട, നമ്മുടെ കുമരംചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ഷിബുയിക്കാടെ വീട്ടിലാണ്. അപ്പോൾ ഷിബുയിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് ആടുകൾ, പശുക്കൾ, കുറച്ച് കോഴികളൊക്കെ ഫാമിങ് ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സാധാരണ കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫാമിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ എന്തായാലും നമുക്ക് കണ്ടും കേട്ട് തന്നെ ആസ്വദിക്കാൻ നേരെ പോകാം വീഡിയോയിലേക്ക്. ഇക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
ഇക്ക ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാനിപ്പോൾ ഒരു 4 വർഷം കൊണ്ട് സജീവമായിട്ട് ഇതിലുണ്ട്.
നിലവിലിവിടെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
എനിക്കിപ്പോൾ പശു, ആട്, കോഴി അത്യാവശ്യം.
അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ നിലവിൽ ചെയ്യുന്നത്.
ഇപ്പോൾ നിലവിൽ എത്ര ഐറ്റങ്ങളുണ്ട്.
ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എങ്ങനെയാണോ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വരാൻ?
ഇതിൻ്റെ തുടക്കം ഞാൻ നേരത്തെ സർവീസിലായിരുന്നു. ഞാൻ ഇന്ത്യൻ ആർമിയുടെ ഭാഗമായിരുന്നു, ബോർഡർ റോഡ്സിലായിരുന്നു. ഞാൻ റിട്ടയർഡ് ആയതിന് ശേഷം ഞാൻ കുറേ നാൾ ഗൾഫിൽ ഒന്ന് പോയിട്ട് വന്നു. അപ്പോൾ എനിക്കിതിനോട് പ്രത്യേക ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാനിത് അങ്ങ് കണ്ടിന്യൂ ചെയ്തു. അതാണ്.
ഓക്കെ, അപ്പം നിലവിലൂടെ എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ എനിക്ക് 5 പശുവുണ്ട്. പിന്നെ എൻ്റെ കുട്ടികളും 2 എരുമ.
ആടോ?
ആടിപ്പോൾ 5 എരുമയുണ്ട്. ആടുണ്ട്, 5 എണ്ണം ഉണ്ട്.
5 ആട്.
5 ആട് കുട്ടീസ്.
നമ്മുടെ കോഴികളോ?
കോഴി എനിക്കൊരു 40ഓളത്തോളം ഉണ്ട്. മുട്ടക്കോഴികളാണ്.
അപ്പോൾ റിട്ടയർ ലൈഫ് ഫാമിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ചു പോകും.
എന്ന് പറയാം. അവരുടെയും കൂടെ സപ്പോർട്ട് ഉണ്ട്, ഫാമിലി സപ്പോർട്ടുണ്ട്.
ഫാമിലി സപ്പോർട്ട് കൂടെ.
അല്ല പറ്റത്തില്ലല്ലോ, അവരുടെയും കൂടെ സപ്പോർട്ടുണ്ട്.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ എനിക്ക് 2 കുട്ടികളാണുള്ളത്. 2 പെൺകുട്ടികളാണ്. ഒരു മോളുടെ വിവാഹം കഴിഞ്ഞു. ഒരാൾ BBAക്ക് പഠിക്കുന്നു. മൂത്താൾ സുഹാന, സുൽഫിന. സുഹാന 2 പേരാണ്. മൂത്താൾ സുൽഫിന.
അപ്പോൾ ഇത്തായോ?
ഇത്ത ഇപ്പം എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്, എൻ്റെ കൂടെ തന്നെ ഉണ്ട് ആള്.
എല്ലാത്തിനും ഇത്തായാണ് ചിക്കാൻ പിടിക്കുന്നത്
എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. ചുക്കാൻ പിടിക്കുന്ന അങ്ങനെ ഒരാൾ വേണമല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ചുറ്റി അടിച്ചിട്ട് വരാം.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഇക്കാടെ വീടിൻ്റെ പുറകുവശമാണ്. അപ്പോൾ പുറകുവശത്തായിട്ടാണ് നമ്മളിവിടെ ഫാം കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊരു തൊഴുത്ത് കാര്യങ്ങൾ, 2 തൊഴുത്തുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം പൈസ മുടക്കി തന്നെ ഇറക്കിയ ഒരു തൊഴുത്താണ്. പക്ഷേ ഇതിനകത്തിപ്പം നിലവിൽ ആടിനെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ആടിനെ തട്ടൊക്കെ അടിച്ചിട്ട് ഇതിനകത്ത് ഇപ്പം എത്ര ആടിനെ വരെ ഇടാനായിട്ട് പറ്റും?
ഇതിനകത്തൊരു 15-18 ആളോളം നിൽക്കും ഇതിനകത്ത്. നിൽക്കും.
ഇക്ക എത്രണ്ണത്തിന് വരെ ഇട്ടിട്ടുണ്ട്?
ഇതിനകത്ത് ഞാനൊരു കുട്ടികളെ സഹിതം എല്ലാവരും 12 പേരൊക്കെ നിന്നിട്ടുണ്ട് ഇതിനകത്ത്.
12 പേരെ എടുത്തിട്ടിട്ടുണ്ട്.
എല്ലാം സെറ്റ് ആയിട്ടില്ല.
ഇപ്പൊ തട്ടടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
തടി തട്ടടിച്ചിട്ട് ഇല്ല, വേസ്റ്റ് താഴെ വരും, നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോവാം, എടുക്കാം.
വലിയ ഹൈറ്റൊന്നുമില്ല എങ്കിൽ പോലും വേസ്റ്റ് താഴെ ഒരു ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കും. പഴയ ഒരു തൊഴുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീതി നീളമൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് പഴയ ആ രീതിയിൽ 10 അടി 10 അടി 12 അടി ആ വീതി, അത് ആ രീതിയിലുള്ളത് തന്നെ നിൽക്കുന്നത് പഴയ ആ എഴുത്തിലല്ലേ.
ആട് ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ അതിനകത്ത് ആടിന് നല്ല കൂളാണ്, എപ്പോഴും നല്ല
മുകളിൽ നമ്മൾ ഓടൊക്കെ ഇട്ട് നല്ല കൂളാണ്, എപ്പോഴും കൂളിംഗ് ആണ്. നമുക്ക് എന്തായാലും ഇനി പശുത്തൊഴുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇക്ക ഇപ്പോൾ അവിടെ എത്ര സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക് മൊത്തത്തിൽ?
ഇവിടെ 50 സെൻറ്റ് സ്ഥലമാണ്, 50.
50 സെൻറ്റ് സ്ഥലം. അപ്പോൾ 50 സെൻറ്റിനകത്താണ് നമ്മുടെ ഈ പശു, ആട്, കോഴി, പിന്നെ ഇക്കയ്ക്ക് അത്യാവശ്യം വേറെ കൃഷികളും ഉണ്ടല്ലേ?
ആ ഉണ്ട്, അത്യാവശ്യം വാഴ, മരച്ചീനി എല്ലാം ഉണ്ട്.
ഇതെല്ലാം കൂടാണ്.
ആ കൃഷിയുണ്ട്. പിന്നെ ഗ്യാസ്, ബയോഗ്യാസൊക്കെ ഇതിനകത്ത് തന്നെ
ഓക്കെ ഓക്കെ. അതായത് ഇതിൻ്റെ ചാണകത്തിൽ നമ്മൾ ബയോഗ്യാസ് എടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഉൽപ്പാദിക്കുന്നുണ്ട്. ആ
ഈ കാണുന്ന ബയോഗ്യാസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ തൊഴുത്താണ്. നമ്മുടെ ഫസ്റ്റ് തൊഴുത്ത് നമ്മുടെ ആട്ടിൻകൂടിൻ്റെ ആ ഒരു തൊഴുത്തിനോട് ചേർന്ന് തന്നെ ഉള്ള ഒരു തൊഴുത്താണ്. അത്യാവശ്യം വലിയൊരു തൊഴുത്താണ്. ഇതിപ്പോൾ രണ്ടാമത് ചെയ്തതാണെന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്.
അതെ അതെ, ഇത് രണ്ടാമത് ചെയ്തതാണ്.
അത്യാവശ്യം ഫേസ് ടു ഫേസ് നിൽക്കത്തക്ക രീതിയിലാണ് നമ്മുടെ ഈ ഒരു തൊഴുത്തിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ മാറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീതി നീളം അറിയുക
ഇത് 20 അടി, 20 അടിയോളം ഉണ്ട്.
20 അടി.
ആ 20 അടിയുണ്ട്.
അപ്പോൾ ഇതിനകത്ത് എത്ര വരെ കെട്ടാനായിട്ട്?
ഉണ്ട്. ഇത് 15 പശു ഒരുപോലെ നിൽക്കാവുന്ന, 15 പശുക്കളെ നിർത്താവുന്ന ഒറ്റയടിക്ക്.
ഓക്കെ, നമുക്ക് മിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, കറ മെഷീനുണ്ട്, വെള്ളത്തിൻ്റെ സജ്ജീകരണം എല്ലാം ഉണ്ട്.
ഇക്ക തന്നെയാണോ ഇത് ചെയ്യുന്നത്?
ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളെല്ലാവരെയും ഡീൽ ചെയ്യുന്ന ഞാൻ ഒറ്റയ്ക്കാണ്.
ആ പണിക്കാരൊന്നുമില്ല.
ഈ മെഷീനും ഇല്ലില്ല, ഞാൻ തന്നെ തന്നെയാണ് ഇത് ചെയ്യുന്നത് മൊത്തം.
Okay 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 okay. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഇക്കയുടെ ഇവിടുത്തെ ഒരു ആടുകളുടെ ഒരു കളക്ഷൻസ് ആണ്. മൊത്തം എത്ര 6 എണ്ണം ഉണ്ടല്ലോ ഇക്ക?
6 എണ്ണം ഉണ്ട്.
മൊത്തം അത് ക്രോസ് ബ്രീഡ് ഐറ്റംസ് ആണല്ലോ കൂടുതൽ.
ആ അതെ, ഇത് ബീറ്റൽ, ഇത് പ്യുവറായിട്ടുള്ളതാണ് ബീറ്റൽ.
ആ ഏകദേശം ഒരു പ്യൂർ ആണെന്ന് പറയാം.
ആ ബീറ്റൽ,
എന്നാലും ചെറിയ എന്തോ ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ.
ആ ഒരു ബീറ്റലിൻ്റെ ആണത്.
ഓക്കെ, അപ്പം ബാക്കിയൊക്കെ നമുക്ക് ക്രോസ് ബ്രീഡ് ഐറ്റംസ് ആണ്.
അതെ, ഇത് പിന്നെ ഹൈദരാബാദിയുടെയും കൂടെ ക്രോസാണിത്.
ഹൈദരാബാദി ഏതുമായിട്ടാണ് ക്രോസ്?
ഹൈദരാബാദി യമുനാപ്യാരി ക്രോസ് ആട്ടോ ഇത്.
ജമുനാപ്യാരി ക്രോസ് ആണ്. ഇതിനിപ്പോൾ എത്ര വയസ്സുണ്ട്?
ക്രോസ് ഇവക്ക് 2-3 വയസ്സായതാണ്.
3 വയസ്സായതാണ്.
ആ 3 വയസ്സായതാണ്. അത്യാവശ്യം ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2 വർഷമായത്, 2 വർഷമാവുന്നു.
എത്ര പ്രസവം കഴിഞ്ഞു ഇവിടെ? 2 വർഷമായി. എത്ര കുട്ടികൾ വെച്ച് വീഴുന്നുണ്ട്?
രണ്ട് കുട്ടികൾ വെച്ച് വീഴുന്നുണ്ട്.
പാലെന്ത് കിട്ടുന്നുണ്ട് ഇവയ്ക്ക്?
പാല് നമുക്ക് 1.5 ലിറ്റർ പാല് കിട്ടുന്ന. ഇപ്പോഴും അതിന് പണ്ട് പ്രസവിച്ചിട്ട് പാട് 3 മാസത്തോളം കഴിഞ്ഞെങ്കിലും പാലുണ്ട്, അത്യാവശ്യം പാലുണ്ട് ഇപ്പോഴൊക്കെ.
അതായത് കുട്ടികൾ കുടിച്ചതിന് ശേഷമാണ്.
കുട്ടികൾക്ക് കൊടുക്കുക, അല്ലാതെ വേറെ എടുക്കുന്നില്ല. കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുവാണ് പാല്.
നമ്മളിവിടെ പാൽ സെയിലില്ല.
പാല് സെയിലായിട്ട് എടുക്കുന്നില്ല, കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുവാണ്. കുട്ടികൾ പശു ഉണ്ടല്ലോ, പശുവിൻ്റെ പാല് സെയിലിന് പോകുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്.
Okay okay. നമ്മുടെ കുട്ടികളെ എത്ര നാൾ വരെ നമുക്ക് പാൽ കൊടുക്കാറുണ്ട്?
ഞാനൊരു 4 മാസം വരെ തുടർച്ചയായിട്ട് കൊടുക്കുന്നുണ്ട്,
4 മാസം വരെ നമ്മൾ പാല് കൊടുക്കുന്നുണ്ടല്ലേ.
പാല് കൊടുക്കുന്നുണ്ട്. ആ
അപ്പം ഇതിൻ്റെ കുട്ടി ഏതാണ്?
ഇതിൻ്റെ കുട്ടിയാണ് ഈ നിൽക്കുന്നത്.
ഇതല്ലേ? ഇതിപ്പോൾ എത്ര മാസം ഇറങ്ങിയിട്ട്?
ഈ ഇവളിപ്പം 3 മാസമാവുന്നു.
3 മാസം. അത്യാവശ്യം നല്ല ഇയർ ലെങ്ത് ഒക്കെയുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഇത് മുട്ടൻകുട്ടിയാണോ?
അല്ലല്ലല്ല, പെൺകുട്ടികളാ.
പെൺകുട്ടിയാണല്ലേ? നല്ല സുന്ദരി ഒരു ആടാണ്. അപ്പോൾ ഇതിനെ എത്ര മാസം തൊട്ട് നമ്മൾ കൊടുത്തു തുടങ്ങും ഇവിടെ?
ഇല്ല, ഞാനങ്ങനെ ഒരു സെയിലില്ല. ഞാനിവിടെ കൂടുതൽ നിർത്താറേ ഉള്ളൂ എൻ്റെ കൂടെ തന്നെ. പിന്നെ ആരെങ്കിലും വന്ന് അത്യാവശ്യം ചോദിക്കുന്നെങ്കിൽ മാത്രമേ കൊടുക്കാറുള്ളൂ, അങ്ങനെ ഞാൻ കൊടുക്കാറില്ല.
അതായത് ഇതൊരു ക്രൈസിന് വളർത്തുന്നതാണ്.
ആ അതാണ് നിൽക്കുന്നത്. ഇത് ഒരു ശിരോഹിയുടെ ഇത് ക്രോസാണിത്. ഇത് ശിരോഹിയുടെ ക്രോസായത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതിപ്പോൾ എത്ര മാസം പ്രായമുള്ള?
ഇത് 2 വയസ്സോളം ആവുന്നു. 2 വയസ്സായി
2 വയസ്സ്. അപ്പോൾ ഇത് ഡെലിവറി ഇപ്പം
കഴിഞ്ഞു. അതിൻ്റെ കുട്ടി അതുകൊണ്ടാണ് നിൽക്കുന്നത്, ആ കറുത്ത് നിൽക്കുന്ന ആ കുട്ടി, ആ ബ്ലാക്ക്.
ആ ബ്ലാക്ക് കുട്ടി ആ സിരോഹി ക്രോസിൻ്റെ കുട്ടിയാണല്ലേ?
ആ അതെ അതെ, അതിന് ചെറിയ രീതിയിലൊരു ക്രോസിങ് ഉണ്ടത്.
ഓക്കെ,
ഇത് ഈ നിൽക്കുന്നത് ഇതും പെൺകുട്ടിയാണ്, പെൺകുട്ടിയാണ്.
ആ ഓക്കെ ഓക്കെ. ചെറിയ രീതിയിൽ പെൺകുട്ടിയാണോ? ആ ചെറിയ രീതി ഒരു ഇത് വന്നിട്ടുണ്ട് സിരോഹിയുടെ ആ ഒരു മാർക്ക് കാര്യങ്ങളൊക്കെ.
ആ ചെറിയ ചെറിയ ചെവിയുടെ ഭാഗത്തൊക്കെ.
ഇത് ആൺകുട്ടിയെ പെൺകുട്ടിയല്ലേ? പെൺകുട്ടി പെൺകുട്ടി.
പെൺകുട്ടിയാണ്.
അല്ല, ഇക്ക വിൽക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു വില വരുന്നത്?
അത് അങ്ങനെ
നമുക്ക് തൂക്കമാണോ അതോ
അല്ല, തൂക്കില്ല, ലൈവായിട്ടുള്ള അത് കണ്ട് ഇഷ്ടപ്പെട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ തൂക്കും, മതിപ്പിന് കൊടുക്കുന്നേ ഉള്ളൂ.
അതായത് മതിപ്പിന് നമ്മൾ കൊടുക്കുകയാണോ?
പെൺകുട്ടികളാണ് കൂടുതലും എനിക്കിവിടെ ജനിക്കുന്നതെല്ലാം പെൺകുട്ടികളാണ്. ആൺകുട്ടികളങ്ങനെ കൂടുതലായിട്ട് വരാറില്ല.
വരാറില്ലല്ലേ? Okay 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 okay. അപ്പോൾ ഇത് നമ്മുടെ ഒരു ബീറ്റിലാണല്ലേ?
ആ വീട്ടിലാണ്.
ബീറ്റിൽ ചെറിയൊരു ക്രോസ് തോന്നിക്കുന്നുണ്ട്.
ആ ചെറിയ ഒരു ലൈറ്റായിട്ട്.
ഇതിപ്പോൾ എത്ര വയസ്സായിട്ട്?
ഇവക്ക് കണ്ട് 1.5 വയസ്സടുത്താറായി, 1.5 വയസ്സടുക്കാറായി.
1.5 വയസ്സ്.
ആ ഇത് പ്രഗ്നൻ്റ് ആണ് ഇപ്പോൾ, ഇത് പ്രഗ്നൻ്റാണ്.
ആ പ്രഗ്നൻ്റ് ആണ്. നമുക്കിവിടെ ആടിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആടിന് ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ആടിൻ്റേതായിട്ടുള്ള തീറ്റയൊന്നും കൊടുക്കാറില്ല.
ഓക്കെ,
ഇതിനിപ്പോൾ അത്യാവശ്യം പ്ലാവ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കുന്ന എൻ്റെ പ്ലാവിൻ്റെ ചുവട്ടിൽ തന്നെയല്ലേ എന്നെ കെട്ടിരിക്കുന്നത്.
അതെ,
ഇതിൻ്റെ തൂപ്പ്, പിന്നെ അത്യാവശ്യം വാഴയൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഇല, പിന്നെ അതിന് പെല്ലറ്റ് ഐറ്റങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല, കൊടുക്കാറില്ല. കൃത്രിമമായിട്ടുള്ള ഇതിൽ എല്ലാം നാച്ചുറലായിട്ടുള്ള ഫുഡേ ഉള്ളൂ.
അതായത് വളരെ ലോ കോസ്റ്റിലാണ് നമ്മൾ വളർത്തുന്നത്.
ആ അല്ല, അല്ലേ ഇത് നഷ്ടമായിട്ട് വരത്തേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും തീറ്റി ഒരു ദിവസം ഒരുപാട് തീറ്റി വേണ്ടല്ലേ ഇതിന്. പിന്നെ ഞാൻ ഗോതമ്പ് തൊലി, അങ്ങനെ ഗോതമ്പ് തൊലി പരത്തി ഇത് മിക്സ് ചെയ്ത് കഞ്ഞി അങ്ങനെയുള്ള ഐറ്റങ്ങൾ, പിന്നെ അത്യാവശ്യം ചക്കയുടെ ഐറ്റങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് ഒക്കെയാണ് കൊടുക്കുന്നത്. ഇതെല്ലാം പരുത്തിയും ഗോതമ്പ് തൊലി അത് ഡെയിലി കൊടുക്കുന്നുണ്ട്.
അതായത് പരുത്തി മാത്രമാണ് നമ്മൾ ആകപ്പാട് ഗോതമ്പ് തോട്. അപ്പോൾ ഇതേതായിക്കാ?
ഇത് പിന്നെ ജെർസിയാണ്, ജെർസി. ഇത് സുന്ദരി എന്നാണ് ഇവിടെ പേര്, സുന്ദരി.
സുന്ദരി. ആള് കാണാൻ സുന്ദരി തന്നെ കേട്ടാ.
ആ ഇവള് ആ ഉണ്ട്, മിക്കവാറും ഉള്ളതിന് എല്ലാവർക്കും പേരുണ്ട്.
നമ്മൾ എല്ലാ പശുവിനും പേരിട്ടിട്ടുണ്ടോ?
ഒരു ഗീറുണ്ട്, ഗൗരി എന്നുള്ള പേര്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവള് ഇപ്പൊ എത്ര കന്നിയാണെന്ന് തോന്നുന്നല്ലോ കൊണ്ടിട്ട്?
അത്യാവശ്യം എല്ലാവർക്കും. അതെ, കന്നിപ്രസവമായിരുന്നു ഇവിടെ.
കന്നി പശുവാണല്ലേ?
ആ കന്നിപ്രസവമായിരുന്നു.
നമുക്ക് എന്ത് കുട്ടിയാണ് ഇറങ്ങിയത്?
ഇത് കുമ്പനാണ് ഇവിടെ.
കൊമ്പൻ കുട്ടി തന്നെയാണ് ഇറങ്ങിയത്.
ആ കുമ്പൻകുട്ടിയാണെന്ന് തോന്നുന്നു.
നമുക്ക് ആടിൽ കിട്ടുന്ന മൊത്തം പെണ്ണും ഇവിടെ പശുവിന് വരുന്ന എല്ലാം കൊമ്പനുമാണല്ലോ ഇവിടെ.
അതെ അതെ, ഇതിലെല്ലാം എല്ലാം വരുന്ന. ആ അതെ അതെ.
ഓക്കെ, നമുക്ക് ഇവക്ക് എത്ര പാല് കിട്ടുന്നുണ്ട്?
ഇവക്ക് 8 ലിറ്റർ പാല് രാവിലെ കിട്ടുന്നുണ്ട് ഒരു നേരം.
ഒരു നേരം നമുക്ക് 8 ലിറ്ററോളം കിട്ടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്ക് പാല് ഇവിടെ എങ്ങനെയാണ് നമ്മുടെ പോകുന്നത്?
പാല് ഇത് ഞാൻ കൂടുതലും വീടുകളിലേക്ക് സെയിൽ ചെയ്യുകയാണ്. പിന്നെ ആ അതെ, ബാക്കി അല്ല, അവിടുത്തെ സൊസൈറ്റി ഉണ്ട്, നമുക്ക് ബാക്കിയുള്ള സൊസൈറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇക്ക ഡയറക്റ്റ് തന്നെ കൊണ്ട് കൊടുക്കുകയാണോ അതോ ഇവിടെ വന്നെടുക്കുമോ? അല്ല, വീടുകളിൽ ഇക്കായിട്ട് എത്തിച്ചു കൊടുക്കുകയാണല്ലേ?
വീടുകളിൽ ഞാൻ തന്നെ കൊണ്ട് കൊടുക്കുകയാണ്. വീടുകളിൽ എത്തി കുപ്പിക്കകത്ത് നമുക്കുണ്ട് 55 രൂപ ഒരു ലിറ്ററിന്.
നമുക്ക് എത്ര രൂപ വെച്ച് പോകുന്നുണ്ട് നമുക്ക് വീടുകളിൽ? 55 രൂപ.
ആ 55.
സൊസൈറ്റിയിലോ?
സൊസൈറ്റിയിൽ 40 രൂപ 41 രൂപ, അതിൽ കൂടുതൽ നമുക്ക് തരില്ലല്ലോ അവർ ഇൻസെൻറ്റീവും കാര്യം.
ഓക്കെ ഓക്കെ. ഇക്ക ഇപ്പൊ ഇതേത് ബ്രീഡായിക്കാ?
ഇത് സിന്ധി എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ്. ഇത് അപൂർവം, ഇപ്പം നമുക്കില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഇതായിരുന്നു നമുക്ക് നാട്ടുപ്രദേശത്തൊക്കെ കണ്ടുകൊണ്ടിരുന്ന പശുക്കൾ. ആ സിന്ധി.
ഹിന്ദിയാണല്ലേ?
ആ ഇത്
അതിൻ്റെ ആ ആടയൊക്കെ നല്ല ആടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ കാലൊക്കെ നോക്കുമ്പോൾ അറിയാൻ നോക്കും. ഇത് ഇപ്പം അങ്ങനെ കിട്ടാറില്ല ഇതിനെ.
സാധാരണ പശുക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാല് കാര്യങ്ങളൊക്കെയാണ്, കുറച്ചുകൂടെ ഒരു ഉരുണ്ട ഷേപ്പിലുള്ള അല്ലേ?
അതെ അതെ അതെ. എൻ്റെ കാലൊക്കെ കണ്ടില്ലേ, പോത്തിൻ്റെയൊക്കെ കാല്.
ഇതിപ്പോൾ എത്ര പ്രായമുണ്ട്?
ഇതിന് പ്രായമുണ്ട് ഇതിന്. ഇതിപ്പോൾ എൻ്റെ വന്നിട്ട് തന്നെ 3 വർഷത്തോളം ആവുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, കറക്റ്റ് എക്സാക്റ്റ് അറിയില്ല.
ഇല്ലില്ല, അതിന് വേറെ ആളിൽ നിന്ന് മേടിച്ചതായിരുന്നു ഇങ്ങനെ. ഇപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ ഇതിൻ്റെ.
ഇക്കടെ വന്നിട്ട് എത്ര പ്രസവിച്ചു?
ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 2 പ്രസവമായി.
2 പ്രസവം എടുത്തിരിക്കാം.
ആ
എന്ത് കുട്ടിയായിരുന്നു?
ഇത് കുമ്പന്മാരാണ്. ഇതിപ്പോൾ ഉള്ളത് കുമ്പനാണ്. ഇപ്പോഴും പ്രസവിച്ചത് കുമ്പൻ തന്നെയാണ്.
കൊമ്പനാണ് കിട്ടിയതല്ലേ? നമുക്ക് പാലെന്ത് കിട്ടുന്നുണ്ട് ഇവക്ക്?
കുമ്പനെയാണ് കിട്ടിയത്. പാല് 9-10 ലിറ്റർ പാല് ആ ഒരു നേരത്തേക്ക് രാവിലെ ആ 10 ലിറ്റർ പാലോളം കറക്കുന്ന ശാന്ത സ്വഭാവമാണിത്.
ഒരു നേരത്തേക്ക് രാവിലെ 9 ലിറ്റർ വരെ കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ,
വളരെ വളരെ കാമൻ ക്വയറ്റാണിത്.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. ആ കുട്ടികൾക്ക് വേണ്ടിയും വന്ന് ഇതിനെ അഴിച്ചു കെട്ടാ.
അഴിച്ചു കെട്ടാനും കറക്കാനും ഒക്കെ പറ്റുമല്ലേ?
ആ പോകാം.
നമ്മുടെ ഈ നാടൻ പശു അല്ലേ ഇത്?
ഇത് നാടൻ പശു, ഇത് നാടൻ പശു.
അപ്പോൾ ഈ നാടൻ പശുവിനെ നമുക്ക് കൈകൊണ്ട് കറക്കുന്ന അല്ലാതെ മിഷൻ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്.
ഇത് ആ മെഷീനായിട്ട് സഹകരിക്കും. പിന്നെ ബാക്കിയുള്ളത് കുറച്ചൊക്കെ നമുക്ക് എല്ലാം എടുക്കണം, കൈകൊണ്ട് തന്നെ എടുക്കേണ്ടി വരും. ലാസ്റ്റ് ഭാഗം എന്നുള്ളത് നമ്മൾ കൈകൊണ്ട് എടുക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഗീറിൻ്റെ കുഞ്ഞാണിത്.
അത്യാവശ്യം ഒരു 85-90% വരെ നമുക്ക് ഒരു പ്യൂരിറ്റി പറയാവുന്ന ഒരു കുട്ടിയാണല്ലേ?
അതെ അതെ അതെ. ഇത് സഗിവാൾ ഒരു ഗീറിൻ്റെ ആയിരുന്നു തള്ള. അത് കഴിഞ്ഞ് ഞാൻ ഇത് പ്രൈവറ്റായിട്ട് തന്നെ ഇതിനെ ബ്രീഡ് ചെയ്തെടുത്തതാണിത്.
അതായത് ഇൻസെമിനേഷൻ ചെയ്യുമായിരുന്നല്ലേ?
ഇതിൻ്റെ സെമൻ പ്രൈവറ്റ്. അതെ അതെ, പ്രൈവറ്റായിട്ടുള്ള പ്രൈവറ്റ് കുത്തി വെച്ചിട്ട് ഇവിടെ തന്നെ അങ്ങനെ.
ഗിയറിൻ്റെ തന്നെ സെമൻ കുത്തിവെച്ച് ഇറക്കിയ കുട്ടിയാണ്. അത്യാവശ്യം ആ ഒരു ഹമ്പ്, അതിൻ്റെ ആട, അതിൻ്റെ ചെവിയുടെ ഷേപ്പൊക്കെ ഏകദേശം ഈ പറഞ്ഞ രീതി 80% മുകളിൽ ഗിയറിൻ്റെ ആ ഒരു ഗുണം കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര വയസ്സുണ്ട്?
നമുക്കിപ്പോൾ ഉണ്ട് 14 15-ാമത്തെ 14 മാസം കഴിഞ്ഞു.
14 മാസം കഴിഞ്ഞല്ലേ?
ആ ഫസ്റ്റ് ഹീറ്റ് കഴിഞ്ഞു ഉള്ളു.
അപ്പോൾ ഇനിയിപ്പം സ്റ്റേറ്റ് നമുക്ക് എത്ര വയസ്സിലാണ് നമ്മൾ കുത്തിവെച്ച് തുടങ്ങുന്നത്
18-ാമത്തെ മാസം കൊടുക്കാം. 18-ാമത്തെ മാസം ചെയ്യാം. ആ എന്നാലേ യൂട്രസിനൊക്കെ കറക്റ്റായിട്ടുള്ളൊരിത് കിട്ടത്തുള്ളൂ, വികാസം കിട്ടത്തുള്ളൂ.
ചെയ്യാന്നാണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി ഇതിനെ ഗിയറിനെ കൊണ്ട് തന്നെ കുത്തി വെക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ആ അത് ഞാൻ പ്യൂറായിട്ടുള്ള കിട്ടുമല്ലോ. അത് നമുക്ക് നാടൻ വീടുകളല്ലേ, അങ്ങനെ അതിനുവേണ്ടിയുള്ള ശ്രമമാണ്.
Okay okay. ഇത് നമ്മുടെ ഇവിടുത്തെ
ഇവർ രണ്ടുപേര് ഒരു ഫാമിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്ക നിന്നതാണ്. ഞാൻ അവിടുന്ന് മേടിച്ചതാണ് ഇവർ രണ്ടുപേരും. ഈ ഹീറ്റായിട്ടില്ല, രണ്ട് ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ
ഒരു വയസ്സ്.
എരുമകളാണല്ലേ?
രണ്ട് എരുമയാണ്, രണ്ട് എരുമകളാണ്.
ആഹാ, ഞാൻ കരുതി പോത്താണെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
അല്ലല്ല, രണ്ട് എരുമകളാണ് ഇവർ.
Okay okay okay.
ഇവർ രണ്ടുപേര് ഗംഗ യമുന.
ഏത് ഇനമാണെന്നറിയാമോ ഇക്കൊക്കെ?
ഇത് മൊറയുടെ ക്രോസ് ഉണ്ട്, മൊറയുടെ ക്രോസാണ്, മൊറ ക്രോസാണ്.
മൊറ ക്രോസ് ആണല്ലേ? ഇവരെങ്ങനെയുണ്ട് ബിഹേവിയർ നമ്മളുമായിട്ട്?
അവർ വളരെ ശാന്തരാണ്. ഇവർ ഗംഗ യമുന, ഇവരുടെ പേരാണ് ഗംഗ യമുന.
ഗംഗ യമുന.
ആ വളരെ ശാന്തർ.
സാധാരണ ശരിക്കും ഈ പോത്ത് അല്ലെങ്കിൽ എരുമയെന്ന് പറഞ്ഞാൽ ഇച്ചിരി അഗ്രസീവായിട്ട് കണ്ടിട്ടുള്ളതാണ് എരുമകൾ.
ഇല്ലില്ല, അതാ കണ്ടില്ലേ, ഇതാ നോക്ക്, സ്നേഹിക്കുന്ന കണ്ടില്ലേ, ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന കണ്ടില്ലേ, ഒരു വഴക്ക്
പ്രത്യേകിച്ച് ഈ എരുമകൾ കറക്കാൻ പോലും ചില സമയത്ത് സമ്മതിപ്പിക്കത്തില്ല എന്നുള്ളതൊക്കെ
ഇല്ല. ഇവർ വളരെ ശാന്തരായിട്ട് എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്, വളരെ മിങ്കിളായിട്ട് നിൽക്കുന്നവരാണ്.
നിൽക്കുന്നത്. ഇതിപ്പോൾ എന്ത് പ്രായമുണ്ട്?
ഇവർക്കിപ്പോൾ ഒരു വയസ്സ്, ഒന്നര വയസ്സ്, ഒരു വയസ്സ് കഴിഞ്ഞു, ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ഒരു വയസ്സ് കഴിഞ്ഞ. നമുക്കൊരു മെച്യൂരിറ്റി പ്രായം എത്രയാണെന്നറിയാമോ?
18 മാസമെങ്കിലും ഇതിന് കൂടുതൽ സമയം വേണം എരുമയ്ക്ക്.
18 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇൻസെമിനേഷൻ ചെയ്യാനായിട്ട് വരും.
ആ ചെയ്യാം ചെയ്യാം. പിന്നെ അതിൻ്റെ ഡെലിവറി ടൈമൊക്കെ ഒരുപാട് പശുവിനെ പോലല്ല, കൂടുതലുണ്ട്.
ഓക്കെ,
10 മാസത്തോളം എടുക്കും
10 മാസം എടുക്കുമോ?
എരുമയ്ക്ക്.
ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, നമുക്ക് ഈ ഒരു രീതിയിൽ പോകുന്നതുകൊണ്ട് ഇക്കാക്ക് ലാഭമാണോ നഷ്ടമാണോ ഉള്ള കാര്യം തുറന്നു പറഞ്ഞു.
ലാഭം എന്ന് നമുക്ക് കരുതാനും ഒക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്രൈസിസാണിത്. നമ്മൾ വെച്ച് നോക്കുമ്പം ടാലി ചെയ്ത് നോക്കുമ്പം അത്ര ലാഭമായിട്ട് പറയാനില്ല. ഈ അസംസ്കൃത സാധനങ്ങൾ പുറത്തു നിന്നുള്ളതൊക്കെ കുറച്ച് ബാക്കി കൈത്തീറ്റകളൊക്കെ നമ്മൾ ഈ പറഞ്ഞ വാഴ, ചക്ക ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ കൊടുത്തു കഴിയുമെങ്കിൽ നമുക്ക് ലാഭകരമാക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഇക്കയുടെ കോഴിക്കൂടിനകത്താണ്. അത്യാവശ്യം വലിയൊരു കൂട് തന്നെയാണ് ഇക്ക ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പം മൊത്തം എത്ര കോഴികളോടൊപ്പം ഇക്ക?
ഇത് 40 കോഴികളുണ്ട്.
40ഓളം കോഴികളുണ്ട്. ഇത് ശരിക്കും ഏത് ഇനമാണ് ഇത് വരുന്നത്?
നാടൻ കോഴികളാണ്.
നമ്മുടെ നാടൻ കോഴികൾ തന്നെയാണോ?
നാടൻ കോഴികളാണിത്.
അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കോഴികൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെക്കി ചെകഞ്ഞ് തിന്നാവുന്ന തരത്തിലുള്ള രീതിയിലുള്ള ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാനുള്ള രീതിയിലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇക്കത് മുട്ടയിട്ട് തുടങ്ങിയോ?
ആ, മുട്ടയിട്ട് തുടങ്ങി കേട്ടോ. മുട്ടയിടുന്ന ഒരു വയസ്സായി, ഒരു വയസ്സായത്.
ഇതിപ്പോൾ എത്ര പ്രായമുള്ളതാണത്? ഒരു വയസ്സായിട്ടുള്ള കോഴികളാണല്ലേ. നമുക്ക് ഈ 40 എണ്ണത്തിൽ ശരാശരി എത്ര മുട്ട വെച്ച് കിട്ടുന്നുണ്ട് നമുക്ക്?
ഇപ്പം ചൂടായതുകൊണ്ട് മുട്ട കുറഞ്ഞു, ചൂടായതുകൊണ്ട്.
ഓക്കെ,
എന്നാലും ഒരു 10-12 മുട്ടയോളം ഡെയിലി കിട്ടുന്നുണ്ട്.
ഡെയിലി 12 മുട്ട കിട്ടുന്നുണ്ട്. ഇവിടെ എങ്ങനെ മുട്ടയ്ക്ക് എങ്ങനെ റേറ്റ് കാര്യങ്ങൾ?
മുട്ട 7 രൂപ ഒരു മുട്ടയ്ക്ക്.
7 രൂപയ്ക്ക് പോകുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വന്ന.
ആ, വീടുകളിൽ നിന്ന് തന്നെ വന്ന് കൊണ്ടുപോകും. നാച്ചുറായിട്ടുള്ള ഇത്, വേറെ പുറത്തുനിന്നുള്ള വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ലല്ലോ അങ്ങനെ.
Okay okay okay. നമുക്കിതിൻ്റെ ഒരു തീറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന് പിന്നെ വീട്ടിൽ നമ്മൾ അരി, റേഷൻ കടയിൽ നിന്നുള്ള അരി അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ, പിന്നെ ഗോതമ്പ് പൊലി കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. പശുവിനുള്ള ആ ഗോതമ്പ് പൊലി തന്നെ നമുക്ക് ഇതിനും കൊടുക്കാറുണ്ട്.
ഇതിന് നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കോ അതോ പുറത്ത് ഇറക്കി വിടാറുണ്ടോ?
ഇല്ലില്ലില്ലില്ല, പുറത്തോട്ട് വിടത്തില്ല. ഇവർ ഇതിനകത്ത് തന്നെയാണ്, ഇതിനകത്ത് തന്നെ ഇടും, ഇതിനകത്ത്.
ഇതിനകത്ത് തന്നെ, പുറത്തേക്ക് വിടാറില്ല.
ആ.
Okay okay okay. അപ്പോൾ അതേ അവിടെ ഒരാൾ മുട്ട ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത് മുട്ട ഇട്ടിട്ട് അവിടെ ദേ ഇവിടെ ഇപ്പം 3 എണ്ണം മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷിബൂക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.